ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണം മാമ്പഴം പോലത്തെ മങ്കപ്പെണ്ണ്, എത്തിയിട്ടും തൊട്ടില്ല തൊട്ടിട്ടും എത്തില്ല എന്നാ കൊമ്പത്തെ തത്തപ്പെണ്ണ്. 20 വർഷക്കാലം വിജയകരമായി പൂർത്തിയാക്കിയ അമൃത TV വളരെ വിശാലമായ ചിന്താഗതിയോടുകൂടി തന്നെ കാലഘട്ടത്തിന് അനിവാര്യമായ ഒരു ചുവടുവെപ്പ് കൂടി നടത്തിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, കുട്ടികളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ വീടുകളിൽ പ്രത്യേകിച്ച് മധ്യവേനൽ അവധിക്കാലത്ത് മൊബൈലുമായിട്ട് കുട്ടികൾ ചടഞ്ഞുകൂടിയിരുന്ന് അല്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ലാതെ വീട്ടിലങ്ങനെ അടച്ചു മൂടിയിരിക്കുന്ന കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സമ്മർ ക്യാമ്പ്. ഇവിടെ നിന്ന് കിട്ടിയ ഈ ഊർജവുമായി പുറത്തിറങ്ങുന്ന നിങ്ങൾ 100% അത് നിങ്ങളുടെ ജീവിതത്തിൽ പല മേഖലകളിൽ നിങ്ങൾ അത് പ്രയോജനപ്പെടുത്തും എന്ന ഒരു വിശ്വാസം എനിക്കുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് കലയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ നിങ്ങളോടെല്ലാവരോടും പറഞ്ഞു, ബഹുമാനനായ സ്വാമി ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞ ഒരു കോട്ടുണ്ട്, ഒരു കഴിവുമില്ലാതെ ആരും ജനിക്കുന്നില്ല. എല്ലാവരിലും എന്തെങ്കിലുമൊക്കെ കഴിവുകൾ ഉണ്ടാവും. ചിലർക്ക് പാട്ട് പാടാനായിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് നൃത്തം ചെയ്യാനായിരിക്കാം, ചിലർക്ക് നന്നായിട്ട് എഴുതാനായിരിക്കാം, ചിലർക്ക് സ്പോർട്സിലാവാം. ഇതൊന്നുമല്ലെങ്കിൽ വെറുതെ ഇരിക്കുകയായിരിക്കാം, അവന് ഒരു കഴിവുമില്ല എന്ന് വിചാരിക്കും. പക്ഷെ അവൻ എന്തെങ്കിലും എടുത്ത് എറിഞ്ഞാൽ കറക്റ്റ് ഉന്നതി വന്നു കൊള്ളും. അത്തരത്തിൽ നമ്മൾ പോലും അറിയാതെ നമ്മളിൽ ഒരുപാട് ഒരുപാട് കഴിവുകളുണ്ടാവും. അതെന്താണ് എന്ന് തിരിച്ചറിയാൻ ഒരു വേദി വേണം, ഒരവസരം വേണം, വേണ്ടേ? അത്തരത്തിൽ ഒരു സ്വയം തിരിച്ചറിവിന് ഏറ്റവും കൂടുതൽ സാധ്യതയും ഉപകാരപ്രദവുമായ പ്രധാനപ്പെട്ട ഒരു വേദി തന്നെയാണ് ഇത്തരത്തിലുള്ള സമ്മർ ക്യാമ്പുകൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.